ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടാറ് ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മാർക്കറ്റിൽ പോയപ്പോൾ കൊതി കൊണ്ട് കുറച്ച് koonthal വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് നമ്മൾ koonthal നാട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആദ്യം തന്നെ നമുക്ക് ഈ കൂന്തലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് വൃത്തിയാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കാരണം അതിൻ്റെ ഉള്ളിലുള്ള ഒരു മഷി പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നമ്മളിത് പുറത്തേക്ക് മെല്ലെ വലിക്കുന്ന സമയത്ത് ഈ ഒരു സിൽവർ കളറിൽ കാണുന്നതാണ് അതിൻ്റെ മഷി എന്ന് പറയുന്നത്. അപ്പോൾ അത് പൊട്ടാതെ മെല്ലെ പുറത്തേക്ക് വലിച്ചെടുക്കുക.
സിൽവർ പൊട്ടിയാൽ
ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ബാക്കി സാധനങ്ങളൊക്കെ പുറത്ത് വലിച്ചെടുത്തിട്ട് ഉള്ളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ പുറത്തേത്തെ തൊലിയൊന്ന് നമുക്ക് കളയണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊന്ന് വെള്ളത്തിൻ്റെ സാന്നിധ്യത്തിൽ കളയുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഊരിപ്പോന്നോളും. അപ്പോൾ ഒന്ന് നനച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം.
ഇത് വൃത്തിയാക്കുന്നതിനൊരു വീഡിയോ ഉണ്ട് വേറെ തന്നെ. പിന്നെ ഫ്രൈ വേറെ.
കളറാ.
അല്ല,
അപ്പോൾ അവസാനം നമുക്ക് നല്ല വെള്ള കളറിലുള്ള koonthal കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കണം. അപ്പോൾ മുറിച്ചെടുത്ത് റെഡിയാക്കി വെച്ച koonthal അവിടെ നിൽക്കട്ടെ. നമുക്കതിന് വേണ്ടിയിട്ടുള്ള ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗ്രാമ്പു, പട്ട ഒക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, ഒരു രണ്ടോ മൂന്നോ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കണം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അല്പാൽപമായിട്ട് ഓരോ പൊടികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു 2 തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള koonthal ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് നന്നായി റോസ്റ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ അധികം വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് വേവാൻ കാത്തിരിക്കാം. അപ്പോൾ അതാ നമ്മുടെ കൂന്തലൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ ഇതിലേക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഐറ്റം റെഡിയാവും. അപ്പോൾ തേങ്ങ ആവശ്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്കൊന്ന് റോസ്റ്റായിട്ട് എടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റാണ്. അപ്പോൾ നല്ല കൊതിയൂറുന്ന koonthal വരട്ടി വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തി, ചോറ് എന്ന് വേണ്ട എല്ലാ ഡിഷിൻ്റെ കൂടെയും അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണുന്നത് വരെ ബായ്.